വീട് നഷ്ടപ്പെട്ട വേദനയിലും തനിക്ക് ലഭിച്ച ഗോൾഡ് മെഡലുകൾ നെഞ്ചോട് ചേർത്ത് വെച്ച് ഭയക്കുന്ന ഓർമ്മകൾ പങ്കുവെക്കുകയാണ് വയനാട് ചൂരൽമല സ്വദേശി ഷർബിൽ. വീടിരുന്നിടത്ത് നിന്ന് കിട്ടിയ ചെളിയിൽ പുരണ്ട മെഡലുകൾ ക്യാമ്പിലെത്തിക്കാനുള്ള തത്രപ്പാടിലാണ് കേരള ടീം ജൂനിയർ ബെസ്റ്റ് ഗോൾ കീപ്പറായി തെരഞ്ഞെടുക്കപ്പെട്ട ഷർബിൽ. പ്രാണഭയത്താൽ കുടുംബത്തെയും കൂട്ടി ഓടി അകലുമ്പോൾ നടുക്കുന്ന ശബ്ദവും ഭയക്കുന്ന കാഴ്ചകളുമായിരുന്നു ഷർബിലിനെ തേടിയെത്തിയത്. ചൂരൽമലയിൽ നിന്ന് ഹരീഷ് നാരായണൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
നമ്മൾ ചൂരൽമലയിൽ നിന്നും യാദൃശികമായി ഒരു ആ, ഫുട്ബോൾ പ്ലെയറെ കണ്ടു. ഷെർബിൽ എന്നാണ് പേര്. ആ, അണ്ടർ നയൻറ്റീൻ അതുപോലെ തന്നെ സെവൻറ്റീൻ ഒക്കെ നാഷണൽ മെഡൽ വിന്നർ കൂടിയാണ്. ഷെർബിലിൻ്റെ വീട് ആ, പൂർണ്ണമായും ആ, മണ്ണെടുത്തു എന്ന് തന്നെ വേണം പറയാൻ. പക്ഷേ ആ, ക്യാമ്പിലായിരുന്ന ഷെർബിൽ വീട്ടിലെത്തി ആ, നോക്കിയപ്പോൾ കുറച്ച് സ്വർണ്ണ മെഡലുകളും അതുപോലെ തന്നെ ആ, രണ്ട് ഫുട്ബോളും ആ, അവാർഡുകളുമൊക്കെ ലഭിച്ചു. ബാക്കി കാര്യങ്ങൾ നമുക്ക് ഷെർബിലിനോട് തന്നെ ചോദിക്കാം. എന്തായിരുന്നു സംഭവം?
രാത്രി ഏകദേശം ഒരു ഒരു മണിക്ക് ശേഷം എല്ലാവരും നല്ല ഉറക്കത്തിൽ, ആരും അറിഞ്ഞിട്ടില്ല. അപ്പോൾ പെട്ടെന്ന് നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ വീടൊക്കെ ഇങ്ങനെ ജെർക്ക് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഉപ്പയും ഉമ്മയും വിളിച്ച് പറഞ്ഞ് എവിടെ പൊട്ടിയിട്ടുണ്ട്, നല്ല സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ടെന്ന്. അപ്പോൾ നമ്മൾ പുറത്തേക്ക് ടോർച്ചടിച്ച് നോക്കിയപ്പം ഓരോ വീടും വീടിൻ്റെ മതിലുകളും വീടുകളൊക്കെ ഒലിച്ചിരുന്നുണ്ട്. അപ്പം വീടിൻ്റെ ബാക്കിൽ കുറേ ആളുകൾ ഇത്ര ചളിയിൽ മുങ്ങിയിട്ട് രക്ഷപ്പെട്ട് വന്നവരുണ്ട്. അപ്പോൾ അവരെയും കൂട്ടി നമ്മൾ ഒരു വീടിൻ്റെ ഫ്രണ്ടിലൊരു കുന്നുണ്ട്, ആ കുന്നിലേക്ക് ഓടി കയറിയിരുന്നു.
ആരൊക്കെ ഉണ്ടായിരുന്നു അപ്പോൾ വീട്ടിൽ?
വീട്ടിൽ ഉപ്പ, ഉമ്മ, ഞാനും ഉണ്ടായിരുന്നു. പിന്നെ രക്ഷപ്പെട്ട് വന്നവർ ഇത്ര ചളിയിലൊക്കെ മുങ്ങിയിട്ട് ഫുൾ ഇഞ്ചുറിയൊക്കെ ആയിട്ട് വന്നവർ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു.
ഏകദേശം നാൽപ്പത്തൊന്ന് പേരുണ്ട്.
നാൽപ്പത്തൊന്ന് പേരുണ്ടായിരുന്നു കൂടെ.
അപ്പോൾ ഈ വീട്ടിലെത്തി ഇപ്പോൾ നോക്കിയപ്പോൾ കിട്ടിയതാണ് ഈ ഒരു ആ, അവാർഡുകളും മെഡലുകളും ആ, ഫുട്ബോളൊക്കെ.
വീടൊക്കെ ഫുള്ളായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് കിട്ടിയ കുറച്ച് മണ്ണിൻ്റെ അടിയിൽ നിന്ന് കിട്ടിയ കുറച്ച് മെഡൽസും കാര്യങ്ങളാണ് ഇപ്പോൾ
അണ്ടർ സെവൻറ്റീൻ നയൻറ്റീൻ നാഷണൽ മെഡലുകളാണല്ലേ?
നാഷണൽ മെഡലുകളാണ്.
ഇപ്പം നിലവിൽ കൊൽക്കത്ത ബി ഡിവിഷനിൽ വേണ്ടിയിട്ട് സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്.
ഒരു സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്.
സെലക്ഷൻ കിട്ടിയതാണ്. ഷെർബിൽ കളിച്ച് വളർന്ന ആ ഒരു ഗ്രൗണ്ടാണ് ഇപ്പോൾ മൊത്തം മണ്ണും പാറക്കൂട്ടങ്ങളൊക്കെ ആയിട്ടല്ലേ ചെറുപ്പം മുതലേ?
ചെറുപ്പം ജനിച്ച മുതൽ ഇവിടെ കളിച്ച് വളർന്ന് ഇവിടുന്ന് കിട്ടിയ അച്ചീവ്മെൻറ്റ്സും കാര്യങ്ങളുമാണ്, ഇവിടുന്ന് നേടിയ അച്ചീവ്മെൻറ്റ്സും കാര്യങ്ങളാണ് ഇതൊക്കെ.
നിലവിലിപ്പോൾ ക്യാമ്പിലാണ്, എല്ലാവരും സുരക്ഷിതരാണോ?
ആ ഫാമിലി, നമ്മളെ ഫാമിലിയിൽ നിന്ന് ഇരുപത് പേര് മിസ്സിങ് ആണ്. ആറ് പേരെ ബോഡിയേ കിട്ടിയിട്ടുള്ളൂ. അങ്ങനെ കുറച്ച്
ഈ ഓടുന്നതിൻ്റെ ഇടയ്ക്ക് കാലിന് ഷെർബിലിന് ചെറിയൊരു ഫ്രാക്ചർ സംഭവിച്ചു. അത് എ- എങ്ങനെയായിരുന്നു അത് ശരിക്കും?
അത് നല്ല അത്യാവശ്യം കുന്നെന്ന് പറഞ്ഞാൽ അത്യാവശ്യം വലിയ കുന്നാണ്. അപ്പോൾ ഉപ്പാനും ഉമ്മാനെയും വലിച്ച് ഓടണം. അപ്പോൾ എല്ലാവരെയും വലിച്ച് ഓടുന്നതിൻ്റെ ഇടയ്ക്കൊരു കുഴിയുണ്ടായിരുന്നു, അതിലേക്ക് സ്ലിപ്പായിട്ട് വീണതാണ്.
കുഴിയിൽ വീണു അല്ലേ? ശരിക്കും രക്ഷപ്പെട്ടത് അത്രത്തോളം അത്ഭുതകരമാണോ?
മരണം മുമ്പ് കണ്ട് നമ്മൾ തീർന്നെന്ന് എല്ലാവരും ഉറപ്പിച്ച്, എല്ലാവരും കരച്ചിലും കുറേ കുട്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, എല്ലാവരും കരയാണ്, മരണം ഉറപ്പിച്ച്. എന്നിട്ട് രാത്രി ഒരു ഒന്നര മുതൽ ആറ് മണി വരെ, ആറര വരെ ആ കുന്നിൻ്റെ മുകളിൽ തന്നെ ആയിരുന്നു. മഴയും കൊണ്ട് ഫുള്ള് അട്ടയും.
ഇനിയിപ്പോൾ കാല് എത്ര ദിവസം ഇങ്ങനെ കളിക്കാനാവണമെങ്കിൽ സമയം?
ഒരു മന്ത് ബെഡ് റെസ്റ്റാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം അതിന് ശേഷം ഇങ്ങോട്ട് വന്നിട്ടില്ല. അപ്പം അങ്ങോട്ട് വന്ന്
നമ്മൾ വരുമ്പോൾ.
നമ്മളാകുമ്പോൾ ഇവരെ കൂടെ വന്ന് എന്തായാലും കാണണമല്ലോ. പിന്നെ അന്ന് വൈകിട്ട് ഒമ്പത് മണി വരെ ഉണ്ടായ കൂടെ ഉണ്ടായ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്.
ആ, ഷെർബിലിൻ്റെ ആ, അവസ്ഥ ഇതാണ്. വീട് പോയി, കൂടെ ഉണ്ടായിരുന്ന സുഹൃത്തുക്കൾ പോയി, ആ, അച്ഛനും അമ്മയും ആ, ഷെർബിലും ആ, രക്ഷപ്പെട്ടു. അവരിപ്പോൾ ക്യാമ്പിൽ ആ, സുരക്ഷിതരാണ്. ആ വീടുണ്ടായിരുന്ന സ്ഥലത്ത് നിന്നാണ് ഈ ഒരു നാഷണൽ മെഡലുകൾ, ഷെർബിൽ കരസ്ഥമാക്കിയ നാഷണൽ മെഡലുകളും ഈ ഒരു ഫുട്ബോളുകളും ആ, ആ ഒരു അവാർഡും ആ, ഷെർബിലിന് ലഭിച്ചത്. ക്യാമറമാൻ ബിനു വിശ്രമംഗലത്തിനൊപ്പം ഹരീഷ് നാരായൺ, Amrita News, വയനാട്.